ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MUFEES KITCHEN-ലേക്ക് സ്വാഗതം. ആ, നമ്മളിന്നൊരു വീഡിയോ എടുക്കുന്നത് നമ്മുടെ പഞ്ചായത്തിൽ നിന്നുള്ള ഒരു വനിതാ ദിന പരിപാടിയാണ്. അപ്പം നമ്മുടെ സ്ത്രീകൾക്ക് സ്ത്രീകൾക്കായിട്ട് മാത്രമായിട്ട് പഞ്ചായത്ത് ഉം, ഒരുക്കിയ ഒരു പരിപാടിയാണ്. നിങ്ങൾ കാണുന്നില്ലേ, ശരിക്കും നിറച്ച് മൊത്തം സ്ത്രീകളാണ്. ഉം, ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഉം, നിറച്ച് സ്ത്രീകൾ പത്തും എഴുപത്തഞ്ചും അറുപതും ഒക്കെ വയസ്സായ വയസ്സായ അമ്മൂമ്മമാരൊക്കെ കയറി നല്ല അടിപൊളി നാടൻ പാട്ടുകളൊക്കെ പാടുന്നുണ്ട്. അടിപൊളി, നല്ല അടിപൊളിയായിട്ട് അവരൊക്കെ പാട്ട് പാടി ആ, പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഉം, സ്ത്രീകളുടെ ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കിഷ്ടപ്പെട്ട പരിപാടിയൊക്കെ നമുക്ക് ഈ സ്റ്റേജിൽ അവതരിപ്പിക്കാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും ഒക്കെ ഉം, ഒരുങ്ങി റെഡിയായൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഏജൊക്കെ ഉള്ളവരൊക്കെ നല്ല ഡാൻസൊക്കെ കളിക്കാനായിട്ട് നല്ല അടിപൊളി കോസ്റ്റ്യൂമിൽ എല്ലാവരും ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടെന്ന് സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ചെണ്ടമേളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ, നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തായിട്ട് നമുക്ക് റെ- നമ്മുടെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ഒരുക്കി തന്ന ഒരു വേദിയാണ്. ഈ വേദിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഈ ഒരു ക- ഇത് കാണാൻ കഴിഞ്ഞതിലുമൊക്കെ വളരെ സന്തോഷമുണ്ട്. ഇനിയും നമ്മുടെ പഞ്ചായത്ത് ഇതുപോലുള്ള പരിപാടികൾ നമുക്ക് സ്ത്രീകൾക്കായിട്ട് ഒരുക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. കേട്ടോ, നമ്മുടെ പഞ്ചായത്തിലുള്ള ചേച്ചിമാരൊക്കെയാണേ, അവർ സ്വന്തമായിട്ട് പാട്ടൊക്കെ പാടി നല്ല അടിപൊളി ഡാൻസുകളൊക്കെ ആയിരുന്നേ. ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വീഡിയോ ഷൂട്ട് ചെയ്തുള്ളൂ. പക്ഷേ അവർ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് പുറത്തുനിന്നേ ഈ പാട്ടിട്ടപ്പോഴേ അവർ കളിച്ച് കളിച്ചാണ് സ്റ്റേജിൽ കയറിയിട്ട. അപ്പം നമ്മുടെ സ്ത്രീകളുടെ മനസ്സിൽ ഇത്രയും നല്ല അടിപൊളി കലകളൊക്കെ ഉണ്ടെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ. നമുക്ക് കിച്ചണിൽ മാത്രമല്ല, ഉം, ബാക്കി കാര്യങ്ങൾ നമുക്ക് പുറത്തും ഇതുപോലെ സ്റ്റേജൊക്കെ കിട്ടിയാൽ അവതരിപ്പിക്കാൻ പറ്റും എന്നുള്ളതിന് തെളിവാണേ ഇതൊക്കെ. കണ്ടില്ലേ, നല്ല ശരിക്കും ആൾക്കാരായിരുന്നു കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ന- ആൾക്കാരായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി രണ്ടര മൂന്ന് മണി വരെ പരിപാടി ഉണ്ടായിരുന്നേ. നമ്മൾ രാത്രി പത്തരയൊക്കെ ആയപ്പോൾ തിരിച്ച് വീട്ടിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് രണ്ട് മണി മുതൽ ഈ പത്തര മണി വരെ സമയം പോയത് എങ്ങനെയെന്നേ അറിയാൻ വയ്യേ. നമ്മൾ പണ്ട് നമ്മ- നമ്മുടെ സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ മോ മ- മോൻ്റെ സ്കൂളുകളിലൊക്കെ നമ്മൾ എൽ കെ ജി മുതൽ അവരെ പ്ലസ് ടു വരെ ഉള്ള പരിപാടികളൊക്കെ നമ്മൾ കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിലൊന്നും കിട്ടാത്തൊരു ഫീലിങ്സ് ഇതിൽ കിട്ടി. അടിപൊളിയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളൊരു ഏജ് പ്രായമുള്ളവരൊക്കെ സ്റ്റേജിൽ കയറി പാട്ട് പാടുമ്പോഴും അവർ ഡാൻസ് കളിക്കുമ്പോഴൊക്കെ അത് കാണാനൊരു വല്ലാത്ത രസമായിരുന്നു കേട്ടോ. മനസ്സിനൊരു സന്തോഷമായിരുന്നു കേട്ടോ. നമുക്കും ഇതുപോലുള്ള വേദികൾ നമ്മളെ പഞ്ചായത്ത് ഒരുക്കി തന്നതിൽ ഒരുപാട് നന്ദി പ- പറയുന്നുണ്ടേ. എന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്. നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് വന്നത് ദിവ്യ എസ് അയ്യരാണേ. അവർ I A I A S ആണ്. പക്ഷേ നിങ്ങ- ആ, ദിവ്യ എസ് അയ്യർ വരും എന്നുള്ളൊരു ഇത് പറഞ്ഞതല്ലാതെ വരുമെന്നാരും പ്രതീക്ഷിച്ചില്ല. ഉം, മേഡം വന്നിട്ടുണ്ട് കേട്ടോ. വന്ന് സാധാരണ പോലെ എല്ലാവരും ഇരിക്കുന്ന കണക്ക് കസേരയിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പം ഒരു കുട്ടി ഓടി വന്നവർക്ക് പരിചയമുള്ളതാണെന്ന് തോന്നുന്നു, ഓടി വന്ന് മേഡത്തിൻ്റെ മടിയിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു സാധാരണ നമ്മളെയൊക്കെ പോലെ തന്നെയാണ് അവരും അവിടെ വന്നിരുന്നത്. അപ്പം നമ്മുടെ ദിവ്യ ദിവ്യ എസ് അയ്യർ മേഡത്തിനെ welcome ചെയ്യാനായിട്ട് ഒരു കുട്ടി ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. നല്ല പാട്ടിട്ട് നല്ല അടിപൊളി ഡാൻസാണ്. നമുക്ക് എനിക്ക് ഈ ഡാ പാട്ടൊക്കെ ഇതിൽ കൂടി നിങ്ങളെ കേൾപ്പി കേൾപ്പിച്ചുകൊണ്ട് ഇത് കാണിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് ഞാനതെല്ലാം കട്ട് കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സ്വന്തമായിട്ട് വോയിസ് കൊടുക്കുന്നത് അതാണേ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഇങ്ങനെ പരിപാടി നടത്തുന്നു നടത്തുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതിയോ എത്രയും കണ്ട അവർ വെച്ചിരുന്നതാണ്. പിന്നെ എന്തൊക്കെയോ ബുദ്ധിമുട്ട് കൊണ്ട് അത് മാറ്റി ജനുവരിയിലത്തേക്ക് മാറ്റി. അതാണ് നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അപ്പം നമ്മുടെ മേഡത്തിനെ welcome ചെയ്ത് അവർ സ്റ്റേജിലോട്ട് കയറ്റിയിട്ടുണ്ട്. അതിനു മുമ്പ് നല്ല അടിപൊളി ഒരു ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കുട്ടികളാണ് കേട്ടോ, മുതിർന്നവരല്ല. പക്ഷേ മേഡം മേഡത്തിനെ welcome ചെയ്ത് അവർ പ്രസംഗമൊക്കെ നടത്തിയിട്ട് അങ്ങ് പോയതിന് ശേഷം ഗ്രാൻഡ് എന്ന് വെച്ചാൽ അടിപൊളി പരിപാടിയായിരുന്നു. നമ്മൾ സ്വയം നമ്മളെ നമ്മളൊരു ഇത് മറന്ന് നമ്മളും അവരെ കൂടെ ഒന്ന് ആ സന്തോഷിച്ച് പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളി പരിപാടിയായിരുന്നു. എല്ലാ വർഷവും ഇതുപോലെ നമുക്കായിട്ട് പഞ്ചായത്ത് ഒരുക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ പഞ്ചായത്തിന് ഒരുപാട് പൈസയൊക്കെ ചിലവായിട്ടുണ്ട്. നമ്മളിൽ നിന്നൊക്കെ ഓരോരുത്തരിൽ നിന്ന് അമ്പത് രൂപയൊക്കെയാണ് അവർ പിരിച്ചെടുത്തത്. പക്ഷേ പരിപാടി നല്ല ഗ്രാൻഡായിട്ട് നടത്തിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് നടത്തിയിട്ടുണ്ട്. ഫുഡുണ്ടായിരുന്നു, നല്ല നമുക്ക് ചായയും സമയാസമയത്ത് അതിനുള്ള കടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മേഡത്തിനെ welcome ചെയ്ത് സ്റ്റേജിലോട്ട് കയറ്റേണേ. അപ്പോൾ അവരുടെ പ്രസംഗം അടിപൊളിയായിരുന്നു. നമ്മുടെ ആറ്റിങ്ങലിൻ്റെ ആറ്റിങ്ങലത്തെ M L A Ambika madam ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഇതിൻ്റെ എല്ലാ ഇതും സ്ത്രീകളാണ്, പുരുഷന്മാരാരും സ്റ്റേജിൽ ഇരുന്നിട്ടില്ല. ഒന്നോ രണ്ടോ പേര് മാത്രമേ ഈ പരിപാടി നമ്മുടെ പഞ്ചായത്തിൽ നിന്നും ഉൾപ്പെട്ട ആൾക്കാർ ഇതിൽ ആണുങ്ങളായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാം സ്ത്രീകളായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം മനസ്സിന് തോന്നിയൊരു പരിപാടിയായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വർഷത്തിനിടയിൽ ഞാൻ ആദ്യമായിട്ട് സന്തോഷിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അമ്മമാരും അമ്മൂമ്മമാരൊക്കെ നല്ല നാടൻ പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ നമുക്കും അവരെ കൂടെ തുള്ളാനൊക്കെ തോന്നി കേട്ടോ. പിന്നെ നമ്മളെ ഒരു ഇതൊക്കെ വെച്ച് നമ്മൾ പിടിച്ചൊക്കെ അങ്ങ് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്ത് പത്തര മണി വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ അറിഞ്ഞത് മൂന്നര മണി വരെ പരിപാടി ഉണ്ടായിരുന്നു എന്നാണ്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നു പോയി. അല്ലായിരുന്നെങ്കിൽ ഞാനിത് ഫുള്ള് വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളെയും കൂടി കാണിക്കണമെന്ന് വിചാരിച്ചാണ്. എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള പരിപാടികൾ റെഡിയാക്കിയിട്ടുണ്ടെന്നാണ്. നമ്മുടെ പഞ്ചായത്തിലെ പരിപാടി ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മനസ്സിനൊരു വല്ലാത്ത സന്തോഷം തോന്നി. നമ്മുടെ ദിവ്യ എസ് അയ്യരെ കുറിച്ച് അവിടെ പ്രസംഗിച്ചതും അവരുടെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞപ്പോഴും ഒക്കെ വല്ലാത്തൊരു സന്തോഷം തോന്നി കേട്ടോ. നമ്മളെപ്പോലെ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച സ്ത്രീയാണല്ലോ അവരും. അവർക്കും ഇത്രയും വലിയ മേഖലകളിലൊക്കെ കൈവരിക്കണമെങ്കിൽ അവരുടെ ആ ഒരു ബുദ്ധിയും ആ ഒരു കഴിവിനെ കുറിച്ചൊക്കെ ഞാനൊന്ന് ചിന്തിച്ച് നോക്കി. നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടവും കൂടുതൽ ഫുഡൊക്കെ ഉണ്ടാക്കാനും അതൊന്ന് വിളമ്പി കൊടുക്കാനും ഒക്കെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു ദിവസം ഇങ്ങനെ ഒരു ദിവസം ഒരുക്കി തന്ന നമ്മുടെ പഞ്ചായത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു പരിപാടിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു vanida dinam പരിപാടി പങ്കെടുക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ളത് ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ പഞ്ചായത്തിൽ. അപ്പോൾ നല്ല സൂപ്പർ പരിപാടിയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മേഡം പ്രസംഗിക്കാനായിട്ട് എണീച്ചപ്പം കടുവപ്പള്ളിയിൽ വാങ്ക് വിളിച്ചു. അവർ പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് അത് അവിടെ ഇരുന്ന് കേട്ടോ. നമ്മുടെ മുസ്ലിങ്ങൾക്ക് ഉള്ളതിനെക്കാട്ടി ബഹുമാനം എനിക്ക് അവരിൽ തോ വാങ്ക് വിളിച്ചപ്പോഴത്തേക്ക് അവരത് നിർത്തിയിട്ട് അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്തത് എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി കേട്ടോ. എന്നിട്ട് ആ വാങ്കിനെക്കുറിച്ച് അവർ പറഞ്ഞതും വാങ്ക് വിളിച്ചപ്പോൾ അവർ നിർത്തി വെച്ചിട്ടിരുന്നതും ഒക്കെ ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. മേഡം പ്രസംഗിക്കാനായിട്ട് ഇങ്ങനെ എണീച്ച് വന്നപ്പോഴാണ് നമ്മുടെ കടുവപ്പള്ളിയിൽ വാങ്ക് വിളിച്ചത് കേട്ടോ. അപ്പോൾ തന്നെ അവരങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വാങ്കൊക്കെ തീർന്നതിന് ശേഷമാണ് ബാക്കി അവർ പ്രസംഗം തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മുടെ മേഡത്തിന് സ്വാഗതം ചെയ്യാനായിട്ട് ഈശ്വര പ്രാർത്ഥന പാടുകയാണ്. സ്റ്റേജിലുള്ള എല്ലാ സ്ത്രീകളും എണീച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ പരിപാടിയായിരുന്നു. നമുക്ക് എല്ലാ വർഷവും ഗവൺമെൻറ് നമ്മുടെ പഞ്ചായത്ത് നമുക്കിതുപോലുള്ള ഒരു അവസരം ഉണ്ടാക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഇത് കാണുമെന്ന് വെച്ചാൽ വയസ്സായവരും പ്രായം ചെന്നവരും ചെറുപ്പക്കാരും കൊച്ചുകുട്ടികളും എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രിയായിട്ടൊന്നും സാധാരണ നമ്മൾ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളിൽ പോയാൽ പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ തിരിച്ച് അവരവരെ വീട്ടിൽ പോകാനല്ലേ ശ്രമിക്കുന്നത്. ഇത് കാണുന്നവർ കണ്ട് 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 അവിടെ അങ്ങ് ഇരിക്കുകയാണേ. അത്രയ്ക്ക് നല്ല പരിപാടിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ പരിപാടിയായിരുന്നു.
ആറ്റിങ്ങലിന്റെ പ്രിയങ്കരിയായ M L A O S അംബികയാണ്.
രണ്ട് മണി തൊട്ട് രാത്രി മൂന്നര മണി വരെ പരിപാടി ഉണ്ടായിരുന്നു.
വളരെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പം ബാക്കിയുള്ള വീഡിയോ നമുക്ക് കേൾക്കാം കേട്ടോ.
നമ്മുടെ ഉദ്ഘാടകയായി ഇവിടെ എത്തിയിട്ടുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ഒരു പേര് കേട്ടാൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്ത, യൂട്യൂബിൽ ഫോളോ ചെയ്യാത്ത ആരും തന്നെ ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള നമ്മുടെ ഏറെ പ്രിയങ്കരിയായിട്ടുള്ള വിഴിഞ്ഞം പോർട്ട് എം പി, ബഹുമാനിയായ വിഴിഞ്ഞം പോർട്ട് എം പി ദിവ്യ എസ് അയ്യർ മാഡത്തെ വളരെ ആദരവോടെ സ്നേഹത്തോടെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ എഴുത്തുകാരിയും അധ്യാപികയുമായിട്ടുള്ള വിജയലക്ഷ്മി ടീച്ചറാണ്. ടീച്ചറിനെ വളരെ ആദരപൂർവ്വം നമ്മുടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ യോഗത്തിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള അഡ്വക്കേറ്റ് ശൈലജ ബീഗം വളരെ ആദരപൂർവ്വം നമ്മുടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഖ്യപ്രഭാഷണം നടത്തുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ബ്ലോക്ക് വർക്കല ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി അഡ്വക്കേറ്റ്.
വെല്ലൂർ ക്രിസ്ത്യൻ കോളേജിലേക്ക് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി ഡോക്ടർ ദിവ്യ എസ് അയ്യർ ആയി ഇറങ്ങുമ്പോൾ തന്റെ സേവന തൽപരത ആതുര ശുശ്രൂഷ രംഗത്ത് മാത്രം ഒതുങ്ങിപ്പോകാൻ പാടില്ല എന്ന ചിന്തയാണ് സിവിൽ സർവീസ് എന്ന ആശയത്തിൽ എത്തിച്ചേരാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെ ഡോക്ടർ ദിവ്യ എസ് അയ്യർ രണ്ടായിരത്തി പതിനാലിൽ doctor Divya S Iyer I A S ആയി മാറി. പഠനകാലം മുതൽ സ്വയം ആർജിച്ച ദീർഘവീക്ഷണവും ദൃഢനിശ്ചയവും കഠിന പ്രയത്നവുമാണ് ആ ചെറു ഈ ചെറുപ്രായത്തിലെ ജനഹൃദയങ്ങളിൽ വജ്രതൂലികയാൽ വരച്ചിടാൻ കാരണമായത്. രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കീഴിലുള്ള Systematic Voter Education and Electoral പാർട്ടിസിപ്പേഷന്റെ nodal ഓഫീസറായി ഗാനം സ്വന്തമായി എഴുതി ആലപിച്ചതും ആ കാലഘട്ടത്തിൽ ശ്രദ്ധേയമായിരുന്നു. Thiruvananthapuram sub collector, Kottayam assistant collector എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ശ്രീമതി ദിവ്യ എസ് അയ്യർ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായും സേവനമനുഷ്ഠിച്ചു. കോവിഡ് കാലഘട്ടത്തിലെ മാഡത്തിന്റെ പ്രവർത്തനങ്ങളും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ആ പ്രവർത്തനത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ കേരളത്തിലെ ഏറ്റവും സ്വാധീനമുള്ള അൻപത് വ്യക്തികളിൽ ഒരാളായി മാഡം തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ശ്രീമതി ദിവ്യ എസ് അയ്യർ പത്തനംതിട്ടയുടെ മുപ്പത്തി ആറാമത് ജില്ലാ കളക്ടറായി നിയമിതയാകുന്നത്. നിലവിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഡയറക്ടറായും സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്ട് ഡയറക്ടറായും സേവനമനുഷ്ഠിക്കുന്നു. വളരെ രസകരമായി പാട്ടുപാടുകയും പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്യുന്ന മാഡം അഭിനയ രംഗത്തും തന്റെ പാടവം തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പതിനേഴിൽ റിലീസായ ഏലിയാമ്മച്ചിയുടെ ആദ്യത്തെ ക്രിസ്മസ് എന്ന സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രത്തിന് ജന്മം നൽകാൻ മാഡത്തിന്റെ അഭിനയ മികവിന് സാധിച്ചു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ മുതൽ വായിക്കുക, പഠിക്കുക, എഴുതുക, സംസാരിക്കുക എന്നീ കാര്യങ്ങളിൽ അഭിനിവേശമുണ്ടായിരുന്നതിനാൽ മുൻ അംബാസിഡർ ടി പി ശ്രീനിവാസൻ സാർ ഉൾപ്പെടെയുള്ളവർ പ്രമുഖരുടെ രചനകൾ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കയ്യൊപ്പിട്ട വഴികൾ എന്ന മാഡത്തിന്റെ സ്വന്തം രചനയും സാഹിത്യരംഗത്ത് ശ്രദ്ധേയമായ രചനയായി നിലകൊള്ളുന്നു. മാഡത്തിന്റെ വിവാഹവും സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ആകാംക്ഷയോടെ വായിച്ചറിഞ്ഞിരുന്നു. മുൻ മന്ത്രിയും സ്പീക്കറുമായിരുന്ന ജി കാർത്തികേയൻ സാറിന്റെ മകൻ ex M L A Mister K S ശബരിനാഥൻ സാറാണ് മാഡത്തിന്റെ ജീവിത പങ്കാളി. പ്രകൃതിയിൽ മഴ ഒരു അനുഗ്രഹ വർഷമായി പൊഴിയുന്ന രാഗമാണ് മൽഹാർ രാഗം. അതെ, മാമിന്റെ ഏക മകൻ മൽഹാർ ദിവ്യ ശബരിനാഥുമായി സുഖകരമായി മാതൃകാപരമായി ജീവിക്കുന്ന കേരളത്തിന്റെ സ്വന്തം, തിരുവനന്തപുരത്തിന്റെ സ്വന്തം ദിവ്യ എസ് I S I എസിനെ മാറ്റേറുന്നൊരു മാറ്റത്തിനായി സഹനമല്ല സ്ത്രീത്വം, കരുത്താണ് സ്ത്രീത്വം എന്ന് സമൂഹത്തിനെ ബോധവൽക്കരിക്കുന്ന മണമ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ വനിതാ ജംഗ്ഷൻ വൈഖരിയുടെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കാം. ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിക്കുകയും തമ്പുരു നീട്ടി ഈ സാംസ്കാരിക മേളയ്ക്ക് തുടക്കം കുറിക്കുന്ന മനോഹര മുഹൂർത്തത്തിനാണ് വൈഖരി സാക്ഷ്യം വഹിച്ചത്. Thank you.